സന്യാസ ദിവസമാണ് ഞങ്ങൾ തമ്മിൽ പരിചയപ്പെടുന്നത്. അന്നവിടെ കോട്ടയത്തെ ആ ഡിസ്ട്രിക്റ്റിൽ ഒരു സ്ഥലത്ത് വെച്ച്, ഒരു അമ്പലത്തിൽ വെച്ച് ഞങ്ങൾ ഒരുമിച്ച് കൂടി സ്വാമിജിയുടെ സന്യാസ ദീക്ഷ നടക്കുന്ന സമയത്ത് ഞങ്ങളവിടെ 2-3 സന്യാസിമാരും ഒരു 100-100 ഗൃഹസ്ഥന്മാരും കൂടി ചേർന്നിട്ടാണ് ആ സന്യാസ ദീക്ഷയുടെ ചടങ്ങുകൾ ഞങ്ങൾ ആഘോഷിച്ചത്. അന്ന് മുതൽ ഞങ്ങൾ പരിചയക്കാരാണ്. 40-ലധികം വർഷങ്ങളായി. അദ്ദേഹം എൻ്റെ അടുത്ത് പാലായിൽ 20-ലധികം കൊല്ലം വന്ന് എല്ലാ സെക്കൻഡ് സാറ്റർഡേയും ക്ലാസ്സുകൾ എടുക്കുമായിരുന്നു. പലതരത്തിലുള്ള മരുന്നുകളെ പറ്റി അറിവുള്ളത് കൊണ്ട് ആ പാലായിലുള്ള കുറച്ച് ക്യാൻസർ രോഗികൾക്ക് മരുന്ന് കൊടുത്തു. അതൊക്കെ രഹസ്യമായിട്ടാണ് കൊടുത്തത്, പരസ്യമായിട്ടൊന്നുമല്ല. പക്ഷേ 50 ക്യാൻസർ രോഗം മാറിക്കഴിഞ്ഞപ്പോൾ ക്രിസ്ത്യാനികളുടെ തള്ളൽ വളരെ കൂടുതലായി. അപ്പോഴേ ഞാനാണ് സ്വാമിജിയോട് ആവശ്യപ്പെട്ടത് സ്വാമി ചികിത്സ തുടങ്ങണമെന്ന്. അങ്ങനെയാണ് തുടങ്ങിയത്. തുടങ്ങിയെന്ന് മാത്രമല്ല, അദ്ദേഹം പഴയ വൈദ്യശാസ്ത്ര ഗ്രന്ഥങ്ങൾ നല്ലപോലെ പഠിച്ച് അതിൽ റിസർച്ച് നടത്തി ഒരുപാട് കാര്യങ്ങൾ കമ്പ്യൂട്ടറിലാക്കി വെച്ചിട്ടുമുണ്ട്. അങ്ങനെ ആവശ്യം കൂടുതൽ വന്നപ്പോൾ ഇവിടെ വന്ന് താമസമാക്കി, ഇവിടെ സ്ഥാപനം തുടങ്ങി, മറ്റ് പല സ്ഥലത്തും സ്ഥാപനം തുടങ്ങി. അവിടെയും ഈ ചികിത്സയ്ക്കും ക്ലാസ്സിനുമായിട്ട് പോയിക്കും. ക്ലാസ്സായിരുന്നു പ്രധാനം, ചികിത്സ രണ്ടാമതായിരുന്നു. പിന്നെ അത് അനേകായിരം പേർക്ക് വളരെ പ്രയോജനപ്പെട്ടു. അവരുടെ എല്ലാം പ്രാർത്ഥന സ്വാമിജിക്ക് വേണ്ടി ഉണ്ടായിരുന്നു. അവസാനത്തെ ദിവസങ്ങളിൽ എന്നെക്കാളും 6 വയസ്സ് പ്രായം കൂടിയ ആളാണ് അദ്ദേഹം പറഞ്ഞു, സ്വാമി സന്യാസ ദീക്ഷയിലെ സ്വാമിയാണ്, നേരത്തെ തന്നെ, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് നമസ്കരിച്ചു. അപ്പോൾ എന്നെ വിളിച്ചു. ഞാനിവിടെ താഴെ ഇരിക്കുകയായിരുന്നു, ഇടയ്ക്ക് പോകാനായിട്ട് തുടങ്ങിയപ്പോൾ എന്നെ വിളിച്ച് ഞാൻ അടുത്ത് ചെന്നു. അദ്ദേഹം കസേരയിലിരുന്ന് എന്നെ തൊട്ട് നമസ്കരിച്ചു. ഞാൻ അദ്ദേഹത്തിൻ്റെ തലയിലും പുറത്തൊക്കെ ഇങ്ങനെ തലോടി മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചു. പക്ഷെ ഭഗവാൻ ആ പ്രാർത്ഥന നിരസിച്ചു. അദ്ദേഹത്തിന് ഇനി കഷ്ടപ്പാട് വരുത്തരുതെന്ന് ഭഗവാൻ തീരുമാനിച്ചതുകൊണ്ട് അദ്ദേഹത്തെ തിരിച്ചെടുത്തു. ഇതാണ് എൻ്റെ വിശ്വാസം. നമുക്കെല്ലാവർക്കും സ്വാമിജിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. വേറൊന്നും ഞാൻ പറയുന്നില്ല. നമസ്തേ.